പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയാണ്.
അതെ, ബിജു ചേട്ടനും സുരാജിന്റെ ആ കോമ എങ്ങനെയുണ്ടായിരുന്നു? ഫേസ് ടു ഫേസ്
അടിപൊളിയായിരുന്നു. ബിജുചേട്ടനും സുരാജേട്ടനും നൗഷാദ്, സുധി കോപ്പ, അഭിനയിച്ച എല്ലാവരും വളരെ ഗംഭീരമായിട്ട് തോന്നി. നല്ല ഹ്യൂമർ ഉണ്ടായിരുന്നു, നല്ല കഥയാണ്, നല്ല ഒരു നടന്ന സംഭവമായിട്ട് തോന്നി.
വളരെ നല്ല പടമാണ്.
പടം കൊള്ളാം. നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന പച്ചയായ സംഭവം,
നടക്കുന്ന കാര്യങ്ങളാണ്. Very good.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം, നന്നായിട്ടുണ്ട് കേട്ടോ.
അടിപൊളി. സുരാജേട്ടൻ വേറെ ലെവല്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
രസമായിട്ടുണ്ട്, രസമായിട്ടുണ്ട്. ബിജുവേട്ടനും suraj venjaramoodu നന്നായിട്ടുണ്ട്.
പടം നന്നായിരുന്നു. ഫൺ എന്റർടൈനർ തന്നെയാണ്. നല്ല ആക്ഷനൊക്കെ ഉണ്ട്, നല്ല പാട്ടുകളുണ്ട്. ബിജുവേട്ടനും സുരാജേട്ടനും കട്ടക്ക് കട്ടക്ക് നിന്ന് പോരാടിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയുണ്ടായിരുന്നു അവരുമായിട്ട് എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
അവരായിട്ടുള്ള എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അവരൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മൊത്തത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കോമഡിക്കൊക്കെ ആൾക്കാർ ചിരിക്കുന്നുണ്ടായിരുന്നു, നല്ല കയ്യടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൊതുവേ പടം വർക്കായി എന്ന് വിചാരിക്കുന്നു.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്.
അതിൽ പറയുന്ന സബ്ജക്റ്റ് ആർക്കും കേൾക്കാൻ മേലാത്ത സബ്ജക്റ്റ് ഒന്നുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഫാമിലി ആയിട്ടാണെങ്കിലും കണ്ടു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, എൻജോയ് ചെയ്യാൻ പറ്റും.
എങ്ങനെ ഉണ്ടായിരുന്നു പടമായിട്ട് കണ്ടത്?
പടം അടിപൊളി. എല്ലാവരും കണ്ടോ?
കണ്ടു.
ഇതൊരു കാണേണ്ട സംഭവം തന്നെയാണ്. കാരണം ഒരുപാട് ഇൻഫർമേഷൻ തരുന്നുണ്ട്, പിന്നെ എന്റർടൈനിങ് ആണ് ഓഫ് കോഴ്സ്. പിന്നെ ഞങ്ങൾ ക്രൂ ആണെങ്കിലും ഒരു ഗ്രൂപ്പ് ഓഫ് ഗേൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് വിഷയനൊക്കെ കൂടി ഒരു ഫാമിലി പോലെയായിരുന്നു ത്രൂ ഔട്ട് ലൊക്കേഷനിൽ. മൊത്തത്തിൽ ഹാപ്പിയാണ്. കാരണം പടം കണ്ടിറങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. Thank you.
എങ്ങനെയുണ്ടായിരുന്നു ബിജുചേട്ടനും സുരാജേട്ടനും ആ കോംബോ കണ്ട സ്ക്രീൻ കണ്ടപ്പോൾ?
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളവിടെ എല്ലാവരും തന്നെ ഒരുമിച്ച് ഫാമിലി പോലായിരുന്നു താമസിക്കുന്നത്. കുറച്ച് ദിവസം നീണ്ടു ഷൂട്ട്. അപ്പം ശരിക്കും എല്ലാവരോടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. ഒരു ഫാമിലി പോലെ ആയി. കാരണം വിഷേട്ടനാണെങ്കിലും സുരാജേട്ടനാണെങ്കിലും എല്ലാവരുമായിട്ടാണെങ്കിലും ഞങ്ങളൊരു ഫാമിലി പോലെ ആയിരുന്നു ലാസ്റ്റ്. അതുകൊണ്ട് ആ ഒരു സിങ്ക് വർക്കായി ലാസ്റ്റ് ആയപ്പോഴും.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര സന്തോഷമുണ്ട്. കണ്ടോ പടം? കണ്ടോ?
കണ്ടു കണ്ടു. അതെ,
ഇഷ്ടമായോ? അപ്പം അതാണിപ്പം പടം ശരിക്കും ഒരു ഐഡിയോളജി ക്ലാഷിനെക്കാട്ടിലും ഉപരി നമുക്ക് സൊസൈറ്റിയിലേക്ക് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പൊ ശരിക്കും നടക്കുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞൊരു സന്തോഷമുണ്ട്. ഇടയ്ക്കുള്ള റെസ്പോൺസ് നല്ലതായിരുന്നു. അപ്പം പ്രിയ എന്ന് പറയുന്നതാണ് എൻ്റെ ക്യാരക്ടർ. എല്ലാവരും കണ്ടിട്ട് പറയാം.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പടം തന്നെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇപ്പം കൊച്ചു കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഫാമിലിയായിട്ട് എല്ലാവർക്കും വന്ന് ഇഷ്ടപ്പെടുന്നൊരു പടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
Thank you.
പാട്ടാണെങ്കിലും ഉണ്ട്, പാട്ടിന് പാട്ടുണ്ട്, ഫൈറ്റും കാര്യങ്ങളും എന്റർടൈനർ ആണ്. അപ്പൊ എല്ലാവരും വന്ന് കാണുക.
എങ്ങനെ ഉണ്ടായിരുന്നു സ്ക്രീൻ കണ്ടപ്പോൾ? പ്രേക്ഷകരിൽ നിന്ന് കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
സ്ക്രീനിൽ കണ്ടപ്പോഴോ? അയ്യോ, അത് പറയണ നമ്മളെന്നെ കാണുകയല്ലേ, നമ്മുടെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടും ആഗ്രഹമൊക്കെ അല്ലേ. അപ്പോ ഓഡിഷൻ വഴിയാണ് കിട്ടിയത്. എനിക്ക് എന്തായാലും കുറച്ച് സീനാണെങ്കിലും അത് അത്യാവശ്യം നന്നായി ചെയ്തെന്ന് വിചാരിക്കണം. ചെയ്തെന്ന് വിചാരിക്കണം. അപ്പൊ സന്തോഷം. സംഭവമാവില്ലേ? കണ്ടിട്ട് എന്താ തോന്നണേ? സംഭവമല്ല, നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയല്ലേ. അപ്പൊ അത് എനിക്ക് സംഭവമായിട്ട് തോന്നിട്ടോ, എനിക്ക് ഭയങ്കര വലിയ സംഭവമായിട്ട് തോന്നി.
എന്തായാലും എല്ലാ കുടുംബ പ്രേക്ഷകർക്കും നിന്ന് വാച്ച് ചെയ്യാൻ പറ്റുന്ന
എല്ലാവർക്കും കാണാം. എന്ന് വെച്ചാൽ നമുക്കിത് ചെറിയ ആ ഒരു സംഭവം നല്ല ഒതുക്കത്തോട് കൂടിയിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്, നമുക്ക് കൈവിട്ട് പോയിട്ടില്ല. അപ്പോൾ ആർക്കും കാണാം. എന്ന് വെച്ചാൽ ഏത് ഏജുകാർക്ക് കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് ഏജ് റെസ്ട്രിക്റ്റഡ് അല്ല, അതുകൊണ്ട് എല്ലാവർക്കും കാണാം. നല്ലൊരു മെസ്സേജാണ്. ഇങ്ങനത്തെ ഒരു മെസ്സേജ് നല്ല ഒതുക്കത്തോട് കൂടിയിട്ട് ഡയറക്ടർ കൺവേ ചെയ്തിട്ടുണ്ട്. അതിന് അടിപൊളി. Thank you.